വടക്കാഞ്ചേരി സെന്ററിൽ മെയ്ദിന റാലിയും പൊതുയോഗവും സേവ്യർ ചിറ്റിലപ്പിള്ളി എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. ഇടതുപക്ഷ സംയുക്ത തൊഴിലാളി യൂണിയന്റെ നേതൃത്വത്തിൽ നടന്ന പ്രകടനത്തിൽ നൂറുകണക്കിന് തൊഴിലാളികൾ പങ്കെടുത്തു. എഐടിയുസി നേതാവ് എം എ വേലായുധൻ അധ്യക്ഷത വഹിച്ചു. സിഐടിയു നേതാവും വടക്കാഞ്ചേരി നഗരസഭാ ചെയർമാനുമായ P N Surendran, M R Somanarayanan, S Basanthlal, K M Ashraf തുടങ്ങിയവർ പ്രസംഗിച്ചു. ഇടതുപക്ഷ സംയുക്ത ട്രേഡ് യൂണിയൻ നേതാക്കളായ ഷീല മോഹൻ, M U Kabir, M J Binoy, N K Pramod Kumar, K M Moidu, K P Joyson, Devaki Kumaran, Jiji Anto, K A Ali, T R Ranjith, P S Prasad, M S Siddhan, K P Madanan, V K Vasudevan, P T Devasi, P A Unnikrishnan, V B Peethambaran തുടങ്ങിയവർ മെയ്ദിന റാലിക്ക് നേതൃത്വം നൽകി.
സാർവദേശീയ തൊഴിലാളി ദിനം മെയ് 1-ന് നിരന്തരമായ പോരാട്ടങ്ങളിലൂടെ നാം നേടിയെടുത്ത അവകാശങ്ങൾ, ഇത് സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള അതിശക്തമായ പോരാട്ടങ്ങൾ തുടരണം എന്ന് ഈ ഘട്ടത്തിൽ ലോക തൊഴിലാളി വർഗം ആഹ്വാനം ചെയ്യുകയാണ്. ഒരു വശത്ത് നേടിയെടുത്തവ ഇല്ലാതാക്കാൻ വേണ്ടിയുള്ള പരിശ്രമം നടക്കുമ്പോൾ, സാമ്രാജ്യത്വ ആഗോളവൽക്കരണത്തിൻ്റെ നയങ്ങളാൽ നമ്മുടെ ലോകത്തെ വിവിധ രാജ്യങ്ങളിൽ തൊഴിലാളികൾക്ക് നേരെ കടന്നാക്രമണം നടക്കുകയാണ്. ഒരു വശത്ത് നേടിയെടുത്ത അവകാശങ്ങൾ ഇല്ലാതാക്കുമ്പോൾ പുതിയ രൂപത്തിലുള്ള കടന്നാക്രമണങ്ങൾക്ക് നാട്, പ്രത്യേകിച്ച് ലോകം വേദിയാവുകയാണ്. മുതലാളിത്ത സമ്പദ്ഘടന അതിൻ്റെ സഹജമായ തകർച്ചയെ അഭിമുഖീകരിക്കുമ്പോൾ ആ തകർച്ചയിൽ നിന്നും മോചനം നേടുന്നതിന് വേണ്ടി അധ്വാനിക്കുന്ന ജനവിഭാഗത്തിന് നേരെയാണ് ചൂഷണാധിഷ്ഠിതമായ സമ്പദ്ഘടന, പ്രത്യേകിച്ച് മുതലാളിത്ത സമ്പദ്ഘടന, അതിൻ്റെ ആക്രമണം കെട്ടഴിച്ചു വിട്ടിരിക്കുന്നത്.